കേരള റിട്ടയിൽ ഫൂട്ട് വെയർ അസോസിയേഷൻ ചൊവ്വാഴ്ച കളക്ടറേറ്റ് ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഒരുപാട് കാലം ചർച്ച ചെയ്ത ഒരു വിഷയം തന്നെയാണ് ഒന്നാമതായിട്ട് നമ്മൾ ഉന്നയിക്കുന്ന ഒരു വിഷയം, വാടക കുടിയാ നിയമം. മന്ത്രിസഭ മാറി മാറി വന്നിട്ടും ആ വാടക കുടിയാ നിയമത്തിന് അല്ലെങ്കിൽ അത് പ്രാബല്യത്തിൽ വരുത്താൻ ഒരു സർക്കാരുകളും തയ്യാറായിട്ടില്ല. കഴിഞ്ഞ UDF ഭരണകാലത്താണ് ഈ ഒരു കരട് വാടക കുടിയാ നിയമം മന്ത്രിസഭയുടെ മേശപ്പുറത്ത് വരികയും കഴിഞ്ഞ ഇടത് സർക്കാരിൻ്റെ കാലത്തും അത് എവിടെയും എത്താതെ മുന്നോട്ട് പോവുകയാണ്. വാടക കുടിയാ നിയമം പ്രാബല്യത്തിൽ വന്നാൽ
വാടക കുടിയാൻ നിയമം കുറ്റമറ്റ രീതിയിൽ ഉടൻ നടപ്പിലാക്കുക, കരാറുകാർക്ക് വിരുദ്ധമായി അമിത വാടക വർധനവിൽ സർക്കാരുകൾ ഇടപെടുക, ഓൺലൈൻ വ്യാപാരം നിയന്ത്രിക്കുക, ചെറുകിട വ്യാപാരികൾക്ക് പലിശരഹിത വായ്പകൾ അനുവദിക്കുക, സ്കൂൾ കേന്ദ്രീകരിച്ചും പോലീസ് ഔട്ട്ലെറ്റുകൾ കേന്ദ്രീകരിച്ചുമുള്ള കച്ചവടങ്ങൾ നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടക്കുന്ന ധർണ രാവിലെ 10-ന് പി ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് NN Mujeeb Rahman, ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ എന്ന നാസി വണ്ടിക്കാട്, അൻവർ ആനക്കയം, അബൂബക്കർ തങ്ങൾ, CK Ayamu എന്നിവരും സംബന്ധിച്ചു.
മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.